എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ സോഷ്യൽ മീഡിയയിലും ഈ ന്യൂസ് ചാനലിലൊക്കെ കണ്ടുവരുന്ന ഒരു വാർത്തയാണ്, ഒരുപാട് പേര് ക്ഷേമ പെൻഷൻ കൈപ്പറ്റിയിട്ടുണ്ട്. അതായത് അർഹമല്ലാത്ത ഒരുപാട് പേര് ഈ ക്ഷേമ പെൻഷൻ കൈപ്പറ്റിയിട്ടുണ്ട്. മരിച്ചവരുടെ, അതായത് മരണപ്പെട്ടു പോയവരുടെ പേരിൽ ഈ ക്ഷേമ പെൻഷൻ കൈപ്പറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ വീട്ടിൽ കാറുള്ളവര്, വലിയ വീടും ഒരുപാട് സ്ഥലങ്ങളുള്ളവര്, നല്ല ജോലിയിൽ തുടരുന്നവര്, ഉള്ളവരൊക്കെ ഒരുപാട് പേര് ക്ഷേമ പെൻഷൻ കൈപ്പറ്റിയിട്ടുണ്ടെന്നുള്ള വിവരം നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ ന്യൂസിലൊക്കെ കണ്ടതാണ്. അപ്പോൾ ഇതിനെതിരെ ഇങ്ങനെയൊരു വാർത്ത പുറത്തു വന്നപ്പോൾ ഇനി ഇങ്ങനെയുള്ള തട്ടിപ്പുകൾ നടക്കാതിരിക്കാൻ സർക്കാർ പുതിയൊരു ആലോചന നടത്തുന്നുണ്ട്. അതായത് ഇങ്ങനെയുള്ള തട്ടിപ്പുകളൊക്കെ മാക്സിമം ഒരു പരിധിയിലെങ്കിലും കുറയ്ക്കാൻ വേണ്ടി ക്ഷേമ പെൻഷൻ ആപ്പ് കൊണ്ടുവരിക. അതായത് ഇങ്ങനെ ഒരു ആപ്പ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ മാക്സിമം ഇതേപോലുള്ള തട്ടിപ്പുകൾ കുറയ്ക്കാൻ കഴിയും എന്നാണ് സർക്കാർ കരുതുന്നത്. കാരണം ഈ ഒരു ആപ്പിൽ കുറച്ചുകൂടെ സുതാര്യത കൊണ്ടുവരാനാണ് അവർ ശ്രമിക്കുന്നത്. സഹകരണ വകുപ്പും തദ്ദേശ വകുപ്പും കൂടെ ചേർന്നാണ് ഇങ്ങനൊരു ആപ്പ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. കാരണം ഒരു പരിധിവരെയെങ്കിലും ഈ ഒരു തട്ടിപ്പ് തടയാൻ കഴിയും എന്ന് തന്നെയാണ് അവർ പ്രതീക്ഷിക്കുന്നത്. മുന്നോട്ട് സഹകരണ വകുപ്പിലെ ഏജന്റുമാരായിരിക്കും ഈ ക്ഷേമ പെൻഷൻ കൊണ്ട് തരിക. അപ്പോൾ ആർക്കാണോ ഈ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നത് അപ്പം തന്നെ അവരുടെ ഫോട്ടോയും ബയോമെട്രിക്സും കാര്യങ്ങളൊക്കെ ഈ ആപ്പിൽ അപ്ഡേറ്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ ക്ഷേമ പെൻഷന്റെ കാര്യത്തിൽ കൂടുതൽ ഒരു വ്യക്തത വരുത്താൻ വേണ്ടിയാണ് ഈ ആപ്പ് നിർമ്മിക്കുന്നതെന്നാണ് എല്ലാവരും പറയുന്നത്. ഇങ്ങനൊരു ആപ്പ് കൊണ്ടുവരുന്നതിലൂടെ കുറച്ചെങ്കിലും തട്ടിപ്പ് തടയാൻ സാധിക്കും എന്നാണ് എല്ലാവരും കരുതുന്നത്. ഇതുപോലുള്ള പദ്ധതികളൊക്കെ കുറച്ച് മുന്നേ വരേണ്ടതായിരുന്നു. കാരണം ഇതിനോടകം തന്നെ ഒരുപാട് പേര് ഇതേപോലെ എന്താ പറയുക, അർഹരല്ലാത്തവർ ക്ഷേമ പെൻഷൻ കൈപ്പറ്റിയിട്ടുണ്ട്. എന്തായാലും അവരുടെ പേര് വിവരങ്ങളും കൂടെ സർക്കാർ പുറത്തുവിട്ട് കഴിഞ്ഞാൽ കൂടുതൽ സുതാര്യത ഈ ഒരു കാര്യത്തിൽ പുറത്തു വരും. മാത്രമല്ല, ഇങ്ങനെ അർഹമല്ലാത്തവർ ഒരുപാട് പേര് ഈ ക്ഷേമ പെൻഷൻ കൈപ്പറ്റി കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് യഥാർത്ഥത്തിൽ ലഭിക്കേണ്ടിയിരുന്ന ഒരുപാട് പേർക്ക് കിട്ടാതെ കൂടെ പോകുന്ന ഒരവസ്ഥ എന്തായാലും ഉണ്ടാവും. എന്തായാലും ഇനി മുന്നോട്ട് പുതുതായി വരുന്ന ഈ ഒരു ആപ്പിനെ ഇങ്ങനെയുള്ള തട്ടിപ്പുകളൊക്കെ തടയാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം ഇങ്ങനെയുള്ള തട്ടിപ്പുകളൊക്കെ നമുക്ക് എന്തായാലും തടയാൻ കഴിയും. കാരണം നമ്മുടെ ടെക്നോളജി അത്രയ്ക്കും വളർന്നിട്ടുണ്ട്. ഈ ബയോമെട്രിക് സ്കാനും ഒന്നും വെറുതെ അല്ല, നമ്മുടെ ആധാറിലൊക്കെ എല്ലാ കാര്യങ്ങളും ലിങ്ക് ചെയ്തിട്ടൊക്കെ ഉണ്ട്. പക്ഷെ എന്നിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു ആപ്പ് വഴി മാക്സിമം ഇതുപോലുള്ള തട്ടിപ്പ് തടയാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. എന്തായാലും ഈ ഒരു കാര്യത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തായാലും താഴെ ഒന്ന് കമന്റ് ചെയ്യാം.